ഈ പാലത്തിന് താഴെ ഒരു റിസോർട്ടൊക്കെ ഉണ്ട്, നിഹാര റിസോർട്ട്സ് ആൻഡ് സ്പാ. പാലത്തിന് താഴെയാണ്. നല്ല വലിയ റിസോർട്ടാണ്, ഒരു നാച്ചുറലായിട്ട് പണിഞ്ഞിരിക്കുന്ന ഒരു റിസോർട്ടാണ്. അല്ല, അത് ബോർഡ് മാത്രമേ ഇവിടെ നിന്നാൽ കാണാൻ പറ്റുള്ളൂ. താഴേക്കാണ്. ഭാഗത്തും അത്യാവശ്യം ഉണ്ട്. ഒരു സീ ഫുഡ് റെസ്റ്റോറൻ്റ് ഉണ്ട്, അതിൻ്റെ താഴെയാണ്. അതിന് ഞായറാഴ്ച കൊണ്ട് അവധിയാണെന്ന് തോന്നണേ സീ ഫുഡ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എറണാകുളത്തെ ഫ്ലാറ്റുകളൊക്കെ കാണാം. ടാറ്റയുടെ ഫ്ലാറ്റുകളാണത്. അവിടെയുള്ള ഭാഗങ്ങളുള്ള, അതായത് ക്യൂൻസ് വാക്വേയുടെ അടുത്തുള്ള ഫ്ലാറ്റുകൾ ആണാ കാണണം. കുറേ പേര് മീനൊക്കെ പിടിക്കുന്നുണ്ട്. മീനാണോ കക്കയാണോ എന്നറിയില്ല, എന്തോ വാരി എടുക്കണ്ടവർ, എന്തോ പിടിച്ച് കയറ്റുന്നുണ്ട്. കക്കയായിരിക്കുള്ളൂ. എറണാകുളത്ത് ഇങ്ങനെ ഒരു കാഴ്ചകളൊക്കെ ഉണ്ട്. നല്ല മഴക്കാറുണ്ട്, എന്താവുന്നറിയില്ല. രണ്ട് കൽപ്പിച്ച് ഇറങ്ങി. മഴയെങ്കിൽ മഴ. ഞാൻ റെയിൻകോട്ട് എടുത്തിട്ടുണ്ട്, കുടയുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കുടയെടുക്കാണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. മലയാറ്റൂർ വെച്ച് ക്യാമറ പുറത്തെടുക്കാനേ പറ്റിയില്ല. കുടയുണ്ടെങ്കിൽ കുട, ചെറിയൊരു കുടയുണ്ടെങ്കിലേ. അത് പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കുക ഓരോ പ്രാവശ്യവും ഓരോ പ്രശ്നങ്ങളാണല്ലോ, അപ്പം നമ്മളത് കറക്റ്റ് ചെയ്യണ്ടേ. പിന്നെ ചെറിയ യാത്രയാണ്, ചെറിയ ചെറിയ വീടിനടുത്തൊന്നും അധികം ദൂരമൊന്നുമില്ല, ഒരു പത്ത് കിലോമീറ്റർ അത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു പാലം ഇച്ചിരി നീളമുള്ളതാണ്. അപ്പോൾ ഇത് കഴിയട്ടെ, ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞ്. ഇതിപ്പോൾ അപ്രോച്ച് റോഡാണ്. ഓക്കെ, ഇത് ഓഫ് ചെയ്യണമെങ്കിൽ ഇച്ചിരി പാടാണ്. അങ്ങനെ അപ്പോൾ ഈ പാലം കഴിയുന്നതോടുകൂടി നമ്മൾ കളമശ്ശേരി ഭാഗത്ത് വരുന്നവർക്ക് ഇവിടെ റൈറ്റിലൊരു പാലം കാണാൻ പറ്റും. കുറച്ചുകൂടി മുന്നോട്ട് പോവാം, അപ്പോൾ അറിയാൻ പറ്റും.
റൈറ്റിലൊരു പാലമുണ്ട്. നമുക്കിതിൻ്റെ അടിയിൽ കൂടി പോകാമെന്ന് പോണേ. ഇവരൊക്കെ അങ്ങോട്ടാണ് പോകണേന്ന് അറിയില്ല. അല്ലെങ്കിൽ അവിടെ ഒരു കട്ടിങ് ഉണ്ട്, ആ കട്ടിങ് കൂടി കയറാം. ഇന്നിപ്പോൾ വണ്ടിത്തിരക്ക് തീരെ കുറവാണ്. പ്രൈവറ്റ് വണ്ടികളൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ ഇവിടെ റൈറ്റിലേക്കൊരു പാലമുണ്ട് കണ്ടോ. ഇവിടെ മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, എന്താവുമെന്നറിയില്ല. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പേര് പിഴല. ഹൈക്കോടതി നേരെ, വല്ലാർപാടം നേരെ, നമുക്ക് പിഴല. അപ്പോൾ മഴ പൊടിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ കുട ചൂടേണ്ടി വരും. കുട ചൂടി പോവാം, ആ നല്ലത്. ഇത് അങ്ങോട്ട് കയറാം. വാഹനങ്ങൾ വരുന്നുണ്ട്, പുറകിലില്ല. അപ്പോൾ ആ പിഴല പാലത്തിലേക്ക് പോവാം നമുക്ക്. ഇത് ശരിക്കും കടമക്കുടി കടമക്കുടി ഭാഗത്തേക്ക് പോകുന്ന റൂട്ടാണ്. ഇപ്പോൾ ഈ പാലം പുതിയതായിട്ട് വന്നതാണ്, കുറച്ചാളായി. എന്നാലും ഞങ്ങളിവിടെയൊക്കെ വന്ന് ഫോട്ടോഷൂട്ട് എടുത്തുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിറയെ സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞ് കേട്ടല്ല, പല ആളുകൾ എൻജോയ് ചെയ്യാനായിട്ട് വരുന്ന സ്ഥലമാണ്. ഇപ്പോൾ അതായത് കണ്ടെയ്നർ റോഡ് വഴി പോകുമ്പോൾ അതിൻ്റെ ഒരു വിരസത മാറ്റാൻ കുറച്ച് നേരം ഇവിടെ നിൽക്കാം. വൈകിട്ടാണെങ്കിൽ രാത്രിയും അവിടെ മെയിനാണ്. ഞാൻ കൈ പിടിച്ചുകൊണ്ട് തെറിക്കണ്ടെന്നാണ്. മഴയ്ക്കുമ്പോൾ അങ്ങോട്ട് എത്താലോ എന്ന് കരുതിയിട്ടാണ്. ഇതാണ് പിഴല പാലം. ഇവിടെ താഴെയൊക്കെ അത്യാവശ്യം മുമ്പ് വരുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറേ റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ആണ് ആളുകൾ കൂടിക്കണുണ്ട്. അതായത് സൂര്യാസ്തമയം കാണാൻ വേണ്ടിയെന്നാണ്. പക്ഷേ ഇപ്പോൾ മഴക്കാറായതുകൊണ്ട് രക്ഷയില്ല. അപ്പോൾ അവിടെ അതിൻ്റെ അതേ കൂടി കാണാൻ പറ്റി ഞാൻ അങ്ങോട്ട് പോവാം. പാലത്തിൻ്റെ കയറ്റം ഒന്ന് കയറട്ടെ. മഴയ്ക്ക് മുമ്പ് കുറച്ചും കൂടി ഷൂട്ട് ചെയ്ത് വെച്ചേക്കാം, പിന്നെ കുട എടുത്തിട്ട് ഷൂട്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ വന്ന് ആണോ ആണോ അങ്ങോട്ട് കുറച്ചും കൂടി പോവാം. ഇവിടെ നിന്നല്ല, ഓക്കെ, ഇവിടെ നിന്ന് കുറച്ചെടുക്കാം എന്നിട്ട്. അപ്പോൾ പിഴല, ഇത് പിഴല പാലം. അങ്ങോട്ട് നല്ല മഴക്കാറാണ് കണ്ടോ.
ഇവിടെ ഈ റെസ്റ്റോറൻറ്റൊക്കെ പുതിയതായിട്ട് വന്നതാണ്, നേരത്തെ ഉണ്ടായിരുന്നില്ല അത്. ഇപ്പോൾ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. ഇവിടെ സാധാരണ സൂര്യാസ്തമയം കാണാനാണ് ആളുകൾ വരുന്നത്. ഇന്നിപ്പോൾ മഴക്കാറായതുകൊണ്ട് രക്ഷയില്ല. പക്ഷെ ഇത്തരം നാച്ചുറലായുള്ള സ്ഥലങ്ങൾ ഇങ്ങനത്തെ പാട്ടുകളൊക്കെ വെച്ച് ആളുകളെ ബോറടിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് ഇപ്പോൾ പുതിയതായിട്ട്. അതൊക്കെ ഇഷ്ടപ്പെട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. അതിൻ്റെ നാച്ചുറലായുള്ള ശബ്ദം കാര്യങ്ങളും കേട്ടിട്ടുകൊണ്ടിരിക്കാൻ. ഇവിടെ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ഈ കയാക്കിങ് അങ്ങനെ കുറേ കാര്യങ്ങൾ. നമുക്ക് ആ വഴി ആ വഴി അങ്ങോട്ട് വരാം. ആ കാറ് തന്നെ ഉണ്ടോ, ആ വഴി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കയറി വരാം. ഇപ്പം ഇത് പുതിയതായിട്ട് തുടങ്ങിയതാണ്. ഇതുപോലെ തന്നെ അപ്പുറത്തുണ്ട്, ആ ഭാഗത്തുണ്ട്. അത് അങ്ങോട്ട് പോകാം നമുക്ക്. നേരെ പോയി കഴിഞ്ഞാൽ പിഴല പാലത്തിൻ്റെ എൻഡാണ്. ഇവിടെ കാണാൻ പറ്റും നമുക്ക് I love Pizhala എന്ന് പറഞ്ഞിട്ടൊരു സൈൻ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. എന്താ അവിടെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. പക്ഷേ ഈ പാട്ടൊക്കെ അങ്ങനെ ഇട്ട് ആളുകളെ ബോറടിപ്പിക്കുന്നത് ശരിയാണോന്നറിയില്ല. അല്ല, നമുക്കതിലേ പോവാം പതിയെ. ഇന്നിപ്പോൾ ഞായറാഴ്ച കൊണ്ട് ഒരുപാട് പേരുണ്ട്. ഒരു മുമ്പ് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലെ ആളുകൾ വരുന്നുണ്ട്. ആളുകൾ കുറച്ച് ചില്ലൗട്ടാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ കണ്ടോ, ആ ഭാഗത്തൊക്കെ റെസ്റ്റോറൻറ്റുകൾ കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. മുമ്പ് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ ഭാഗത്തുമായി. ഈ വഴി കടമക്കുടിയിലേക്കാണ് പോകാറ് സാധാരണ ആളുകൾ. ഇന്നിപ്പോൾ ഇവിടെ തന്നെ ആളുകൾ കൂടുകയാണ്. കാരണം കടമടി കടമക്കുടിയിലേക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്ന് ഫെറി കയറണം. അപ്പോൾ കാറുകൾക്കൊക്കെ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആളുകൾ ഇവിടെ വന്ന് അങ്ങനെ നിർത്തും. എവിടെയെങ്കിലും ആഘോഷിച്ചാൽ മതിയല്ലോ. പിന്നെ ആ ഭാഗത്തു നിന്ന് സെയിമാണ്, കടമക്കുടി സെയിമാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കൂടി ഇങ്ങനെ പോയിട്ട് മഴ പൊടിയുണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്കിവിടെ നിൽക്കാം. അല്ല, അത് ആ പാലത്തിന് വഴി നമുക്ക് അങ്ങോട്ട് പോവാം. ആ സൈഡിൽ കൂടി കയറി കഴിഞ്ഞാൽ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ പോയിട്ട് അവിടെ മീൻ വളർത്തലൊക്കെ ഉണ്ട്. മീൻ വളർത്തലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻ വളർത്തൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ശരിക്കും ചെമ്മീൻ കെട്ടും ഫിഷുണ്ട്, എല്ലാം ഉണ്ട്. നല്ല മഴക്കാറാ അല്ലേ.
വൈകിട്ട് മഴയുണ്ടാവില്ലെന്ന് വിചാരിച്ചത്, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയുണ്ടായില്ല, മഴ പൊടിയുണ്ട്. അതായത് നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് സേഫായിട്ട് കവറിൽ കയറ്റാം. ഓക്കെ, ഇതാണ് പിഴല ഗ്രാമം. പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കായി പോയി ഇപ്പോൾ. പണ്ട് വരുമ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പണ്ട് ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. വളരെ ശാന്തമായൊരു സ്ഥലമായിരുന്നു. പാലം വന്നതോടുകൂടിയാണ് കേട്ടോ റെഡിയായത്. അല്ലെങ്കിൽ ഈ വഴിക്കൊന്നും വരാൻ പറ്റില്ല. നമ്മൾ വരാം, അപ്പുറത്ത് വരാപ്പുഴ വഴി വരേണ്ടി വരും. വരാപ്പുഴ ചേരാനല്ലൂർ ഭാഗത്ത് കൂടി വരേണ്ടി വരും. ഇവിടെ കപ്പലണ്ടി കച്ചവടം എല്ലാം ഉണ്ട്. അവിടെ പാർക്കിംഗ് പാടില്ല എന്നുണ്ട്, എന്നാലും അവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ആണല്ലോ നമ്മുടെ ആളുകളുടെ ഒരു പ്രത്യേകത. ഇത് കടമക്കുടി ഗ്രാമപഞ്ചായത്താണ് ശരിക്കും. അവിടെ പിഴല എന്ന് പറയുന്നൊരു സ്ഥലമാണ്. നമുക്കിനി താഴേക്ക് പോയി നോക്കാം. അപ്പോൾ ഈ പാലത്തുമ്മേ കൂടി ആളുകൾ വന്ന് അവിടെ പാർക്ക് ചെയ്ത് കാഴ്ചകൾ ആസ്വദിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് താഴേക്ക് പോകാം. അപ്പോൾ പാലത്തിൻ്റെ താഴേക്ക് ജസ്റ്റ് ഒന്ന് പോയേക്കാം. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, ആളുകളും വരുന്നുണ്ട്. ഒതുങ്ങി കൊടുത്തേക്കാം, വണ്ടികളൊക്കെ പോട്ടെ. ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, കണ്ടാ അറിയാൻ പറ്റും. കണ്ടോ, അറ്റം വരെ വാഹനങ്ങൾ. അത് മേ ഓ അവിടെ റോഡ് ടാർ ചെയ്താ, നേരത്തെ അത് കുണ്ടും കൂടിയായിട്ടിരിക്കായിരുന്നു കേട്ടോ. നമുക്ക് ഈ വഴി അങ്ങ് പോവാം. Right right.